പുതുതലമുറയിലെ യുവാക്കൾ പലരും നടത്തുന്ന അതിസാഹസികമായ ആഘോഷ പ്രകടനങ്ങൾ അതിരുകൾ ലംഘിച്ചു മുന്നേറുന്നത് സാമൂഹ്യ ജീവിതത്തിൽ വലിയ ഭീഷണി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുനില കെട്ടിടത്തിന് മുകളിൽ നിന്ന് ഒറ്റ കൈയിൽ താഴേക്ക് തൂങ്ങിയാടുക, ഓടിവരുന്ന ബസ്സിന് മുന്നിലേക്ക് ചാടി വീഴുക തുടങ്ങിയ സാഹസിക പ്രകടനങ്ങൾ നടത്തി അവ റീൽസായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് ശ്രദ്ധേയരാവുക എന്നിവരാണ് വ്യാപിച്ചു വരുന്നത്. രണ്ട് തരത്തിലാണ് ചെറുപ്പക്കാർ ഇത്തരം സാഹസിക പ്രകടനങ്ങളിൽ ഇടപെടുന്നത്. ഈ റീൽസ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇടം പിടിക്കുന്നതോടെ ലക്ഷക്കണക്കിന് ആളുകളിലേക്കാണ് ഇക്കൂട്ടർ എത്തിപ്പെടുന്നത്. രണ്ടാമതായി ഇത്തരം റീൽസിന് ലഭിക്കുന്ന ലൈക്കുകളും സബ്സ്ക്രിപ്ഷനും വർദ്ധിക്കുന്നതും വഴി മോശമില്ലാത്ത വരുമാനം ഇവർക്ക് ലഭിക്കും. ഇത്തരം പ്രകടനങ്ങളിൽ ഏർപ്പെടുന്നവർ പലരും മരണത്തിലേക്ക് പോകുന്നത് വാർത്തകളായി എത്തുമ്പോൾ മാത്രമാണ് നാം അറിയുക. സിനിമയിലെ തൂങ്ങിമരണ സീൻ അനുകരിച്ച് റീൽസ് എടുത്ത തെലങ്കാനയിലെ ഇരുപത്തി മൂന്നുകാരനും മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ റീൽസ് എടുക്കവേ നിയന്ത്രണം വിട്ട കാർ മുന്നൂറടി താഴ്ചയിലേക്ക് മറിഞ്ഞു മരിച്ച യുവതിയും നാസിക്കിൽ ട്രാക്കിൽ റീൽ ചിത്രീകരിക്കുന്നതിനിടയിൽ ട്രെയിൻ തട്ടി ദാരുണാന്ത്യം സംഭവിച്ച രണ്ട് കുട്ടികളും ഇത്തരം അപകടകരമായ അഭ്യാസത്തിന്റെ ഇരകളാണ്. കാറിന്റെ പിൻസീറ്റ് എടുത്തു മാറ്റി അവിടെ നീന്തൽക്കുളമുണ്ടാക്കി കാറിൽ യാത്ര ചെയ്ത സഞ്ജു മൂന്നാറിലെ വളഞ്ഞു പുളഞ്ഞ റോഡിന്റെ കയറ്റിയിറക്കങ്ങളിലൂടെ കാറിന്റെ റോഡിന് വെളിയിലേക്ക് തലയും ശരീരവുമിട്ട് സഞ്ചരിച്ച യുവാക്കൾ, യൂട്യൂബ് ഇൻഫ്ലുവൻസറുടെ കബളിപ്പിക്കലിൽ ആത്മാഹുതി നടത്തിയ തിരുവനന്തപുരത്തെ പതിനേഴുകാരി എന്നിങ്ങനെ ലിസ്റ്റ് നീളുകയാണ്. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ സാമൂഹ്യ വിരുദ്ധരായി ചിത്രീകരിക്കുന്നതിന് പകരം അവർക്ക് താരപരിവേഷം നൽകി സമൂഹ മാധ്യമങ്ങളും സമൂഹം തന്നെയും കൊണ്ടാടുന്നു എന്നതും പരിതാപകരമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ യുവാക്കൾ ഇത്തരം അത്യന്തം അപകടകരവും സാമൂഹ്യ ജീവിതത്തിന്റെ സ്വച്ഛത തകർക്കുന്നതുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്? തലമുറ മാറ്റത്തിൽ വന്ന ചില പ്രതിഭാസങ്ങൾ ഇതിന് പിന്നിൽ നാം കാണേണ്ടതുണ്ട്. ഇന്റർനെറ്റ് യുഗത്തിന്റെ എല്ലാ കാഴ്ചകളുടെയും നടുവിലേക്ക് ജനിച്ചു വീണവരും അതിന്റെ മാസ്മരികതയിൽ നീന്തി തുടിക്കുന്നവരുമാണ് ഇവർ. ഡിജിറ്റൽ ലോകം സൃഷ്ടിക്കുന്ന അഭിരുചികളിലാണ് അവർ ആറാടുന്നത്. ഒരുതരം വെർച്വൽ ലോകത്ത് അഭിരമിക്കാൻ ഇവർ ഇഷ്ടപ്പെടുന്നു. കാര്യകാരണങ്ങൾ എന്തൊക്കെയായാലും ഇതൊക്കെ സാമൂഹ്യ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് നാം ജാഗ്രതയോടെ വേണം കാണാനുള്ളത്. നിയമപരമായ നടപടികൾ കർക്കശമാക്കണം. ഇത് തടയാൻ കഴിയുന്ന വിധം കേന്ദ്ര നിയമം തന്നെ കൊണ്ടുവരേണ്ടതുണ്ട്. ജീവന് അപകടമുണ്ടാക്കുന്ന തരത്തിൽ പെരുമാറുന്നതിന് ആറുമാസം വരെ തടവും പിഴയും ലഭിക്കുന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി മുപ്പത്തി ആറാം വകുപ്പാണ് ഇപ്പോൾ പ്രയോഗിക്കുന്നത്. ഇത് എത്രത്തോളം കടുപ്പിക്കാമെന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. അതേസമയം മൂന്നാറിൽ എത്തുന്ന വിനോദസഞ്ചാരികൾ വാഹനങ്ങളിൽ അഭ്യാസ പ്രകടനം നടത്തുന്നവർക്കെതിരെ നടപടി കടുപ്പിച്ച് മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തി. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്കിടെയുണ്ടായ മൂന്ന് സംഭവങ്ങളിൽ വാഹനം ഓടിച്ചവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചിരുന്നു. ഇത് സംബന്ധിച്ച നോട്ടീസ് വാഹനം ഉടമകൾക്ക് നൽകി. അഭ്യാസ പ്രകടനങ്ങൾക്ക് ഉപയോഗിച്ച വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. രണ്ടാഴ്ചക്കിടെ അഞ്ച് സംഭവങ്ങളാണ് ഉണ്ടായത്. മോട്ടോർ വാഹന വകുപ്പ് പരിശോധനയും ബോധവൽക്കരണവും തുടർന്നിട്ടും ഫലം കാണാത്തതിനെ തുടർന്നാണ് കടുത്ത നടപടികളിലേക്ക് കടക്കുന്നത്.
അടുപ്പിച്ച് രണ്ട് ദിവസങ്ങളിൽ സാഹസിക പ്രകടനം നടത്താൻ ഉപയോഗിച്ച മൂന്ന് വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ തമിഴ്നാട് രജിസ്ട്രേഷനിലെത്തിയ കാർ ഗ്യാപ് റോഡിലൂടെ പെരിയ കനാലിനടുത്ത് വെച്ച് അപകടകരമായ രീതിയിൽ അഭ്യാസ പ്രകടനം നടത്തിയിരുന്നു. മാധ്യമങ്ങളിൽ വാർത്ത ആയതോടെ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം കാർ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.